പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നല്ല ശീലങ്ങളൊക്കെ ഉള്ളത് നല്ലതല്ലേ? അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നല്ല ശീലം എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല. എന്നാൽ ഇന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് നടക്കാനായിട്ട്. തണുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ തണുപ്പുണ്ട്, ചൂടാണോ എന്ന് വെച്ചാൽ ചൂടുമുണ്ട്. രണ്ടും കൂടി ചേർന്ന് കലർന്ന ഒരു കുഴപ്പമില്ലാത്ത ഒരു കാലാവസ്ഥ. അപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കാം, വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങോട്ട് നടന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റിയ പരിപാടികളുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമല്ലോ. ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ നടക്കുന്നത് ഇവിടെ ഉള്ളൊരു പാർക്കിലാണ്. ഇവിടെ ഓൾമോസ്റ്റ് പോളണ്ടിലല്ല യൂറോപ്പിലല്ല അവിടുത്തെ ഇഷ്ടം പോലെ പാർക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസം ഓരോ പാർക്കിലായാലും പോയി നടക്കാമല്ലോ. അതേ രണ്ട് ചേട്ടന്മാർ ഓടിപ്പോണുണ്ടോ? എനിക്ക് ഓടണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ചേട്ടന്മാരെ. വയ്യ, അതേ കണ്ടില്ല ഓടിപ്പോണത്. കിട്ടില്ല സെറ്റ്, കിട്ടില്ല ഫ്രെയിമുള്ള സ്ഥലമാണ്. ഓ, പറഞ്ഞിട്ടെന്താ കാര്യം, എന്നെ കൊണ്ട് വയ്യ ഈ തണുപ്പത്തോടെ. അവരൊക്കെ വലിയ ആൾക്കാരാണ്. എന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തെങ്കിലും കാണാൻ പറ്റിയ സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അതുവരെ ശുഭദിനം. ആദ്യമായിട്ടായിരിക്കും ഇവിടെ തുണിയൊക്കെ ഉണക്കിയിടുന്നത് കാണുന്നത്. കുറേ കാട്ടിലൂടെയും വരമ്പിലൂടെ ഒക്കെ നടന്നു. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടിയില്ല. കുറേ പട്ടിയും പൂച്ചയും ഓടി കിടക്കുന്നത് കിട്ടി, അതേപോലെ കുറേ ആൾക്കാർ സൈക്കിളിൽ പോണത് കിട്ടി. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. ഈ പാർക്കിലൊക്കെ അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇത് ഇങ്ങനത്തെ കുറേ പാർക്കുകളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു സെറ്റപ്പാണ്, സെറ്റപ്പല്ല, ഒരു ഒട്ടും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. മറ്റേ തെലങ്കാനയിൽ നാനൂറ് ഏക്കർ കാട് കത്തിച്ചളഞ്ഞൊരു സെറ്റപ്പ്. എന്ത് മറ്റേ തരമല്ലേ, മറ്റേ കുറേ വാദികൾ പലതിനെയും കുറിച്ച് പറയുന്നു, പക്ഷെ നടക്കുന്നതോ. ഇവിടെയാണെങ്കിൽ ഓരോരുത്തർ ഇവിടെ ഒരു മരം വെട്ടുമ്പോൾ പത്ത് മരം വെട്ടണ വെക്കണ ടീമുകളാണ്. നമ്മുടെ നാട്ടിൽ ഓരോ കാട് വെട്ടുന്നു, ഓരോ കേസ് ജയിച്ചു എന്നും പറഞ്ഞിട്ട്. കേസ് ജയിച്ചോട്ടെ, ബട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഒരു കാട് തന്നെ ഒരു രാത്രി ഇല്ലാതാക്കി കഴിഞ്ഞാൽ എന്താവും? നമ്മളൊന്നും പറയാൻ ആളല്ല, നമ്മളാ ഒരു പിക്ചറിലില്ല എന്ന് പറഞ്ഞ് നീങ്ങിക്ക, അല്ലാണ്ട് എന്താ ചെയ്യാൻ പറ്റുക? കൈ കെട്ടി നിൽക്കണ്ടാത്തവർ കൈ കെട്ടി നിൽക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു ഒരു സാഡ് റിയാലിറ്റി. ഇനി എന്തെങ്കിലും ആവട്ടെ, അടുത്ത ദിവസം നമുക്ക് ഇനി വേറൊരു നല്ലൊരു വിശേഷമായിട്ട്, അടുത്ത ദിവസമല്ല നാളെ ക്ലാസ്സിൽ പോകുമ്പോൾ ബാക്കി പരിപാടികളായിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? കഴിഞ്ഞ ദിവസം മേടിച്ച ആ കോളിഫ്ലവറിനെ ഞാൻ വെട്ടി നുറുക്കി ഒരു ഹോമം തന്നെ നടത്തി ഞാനിവിടെ ഈ ഒരു പരുവത്തിലെത്തിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മുടെ യൂട്യൂബിലെ മറ്റേ പുള്ളി സെറ്റ് ചെയ്ത കറിയാണേ, പിന്നെ ടൊമാറ്റോ സോസ് ഒക്കെ ഒഴിച്ചുണ്ടാക്കിയൊരു കറി.
പ്ലസ് നമ്മൾ അന്ന് തന്നെ മേടിച്ച ചിക്കൻ ഇടയ്ക്ക് ഓരോന്ന് എടുക്കുക, ഗ്രില്ല് ചെയ്യുക, കഴിക്കുക. പിന്നെ അന്ന് നമ്മൾ മേടിച്ചില്ല ഒരു മട്ടൻ ഒരു ചാക്ക്, ആ ചാക്കിലെ അരി അരി കൊള്ളാം, നല്ലതാണ്. നമ്മൾ സ്ഥിരം മേടിക്കുന്നതല്ലെങ്കിലും നല്ലതാണ്, കിടിലനാണ്, സൂപ്പറാണ്. എന്നാൽ ഞാൻ കഴിച്ചിട്ട് ഇനി നാളെ ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. Bye bye. മനോഹരമായ ദിവസം തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് ഇന്നും തണുപ്പായിരിക്കുമെന്നാണ്. എന്നെ ഡിസപ്പോയിൻറ്റ് ചെയ്തില്ല. തണുപ്പുണ്ട്, പക്ഷെ ആർഭാടമായിട്ടില്ല. ഈ എന്തെങ്കിലും ആവട്ടെ, അതിനെക്കുറിച്ച് സംസാരിച്ചാൽ ഞാൻ കുറേ അങ്ങോട്ട് പറയും. ക്ലാസ്സിലേക്ക് പോട്ടെ. ഇന്നിപ്പോൾ രണ്ട് ക്ലാസ്സുള്ള, ഇൻറ്റേർണൽ ഡിസീസും അതേപോലെ തന്നെ റീപ്രൊഡക്ഷനും. കുഴപ്പമുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ബൂട്ടൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ആൾക്കാർ ഇട്ടുകൊണ്ട് കൊടുക്കില്ല. നമ്മുടെ നാട്ടിൽ റബ്ബർ ബൂട്ട് അതൊക്കെ ഇട്ടുകൊണ്ട് വരണ്ടേ, കാരണം എങ്കിലും ചവിട്ടിട്ട് കാലൊടിഞ്ഞാലോ, കാലൊടിയാതിരിക്കാനാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടും, അല്ലെങ്കിൽ വെറുതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഷെഡ്യൂൾ ഇട്ടേക്കുന്നതായിരിക്കും. എന്തായാലും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, ഒന്നുമില്ലെങ്കിൽ ബാക്കി സ്ഥിരം പരിപാടി തന്നെ അങ്ങോട്ട് ഇറക്കാം. ഒരു കാര്യം ഇന്നത്തേക്ക് വേണ്ടി ഇന്നത്തേക്ക് വേണ്ടി പറയാനുള്ള കേസ്, പൊറുത്താലും മറക്കരുത്. കാരണം എന്താണെന്നറിയോ, മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു അർത്ഥമില്ലാണ്ടായിപ്പോ. എന്നെ ദ്രോഹിച്ചവർക്ക് കയ്യും കണക്കൂല, അത്ര വെറുത്ത ആൾക്കാരെന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. കൂടെ പഠിച്ചവരാവട്ടെ, കൂട്ടുകാരാവട്ടെ, ബന്ധുക്കാരാവട്ടെ, ഇഷ്ടം പോലെ ആൾക്കാർ. എല്ലാം ഓർത്തോണ്ടിരിക്കണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ പുറത്തുനിന്ന് വെച്ചാൽ പുറത്ത് പുറത്തില്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം പൊറുക്കുക, പക്ഷെ ഒന്ന് മറക്കരുത്. കാരണം അതങ്ങനെയാണ്. ഇപ്പം ഞാൻ പല പ്രാവശ്യം ജീവിതത്തിൽ തോറ്റിട്ടുണ്ട്, പക്ഷെ തിരിച്ചോടാനുള്ളൊരു ഉന്മേഷം കിട്ടിയത് ഇതൊക്കെ സംഭവിച്ചു എന്നുള്ള ഒരു റിയലൈസേഷൻ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. കാരണം ഞാൻ നശിച്ചു പോവും എന്ന് വരെ പറഞ്ഞ സ്വന്തം ആൾക്കാരുണ്ട്. അപ്പോൾ തോറ്റു കൊടുക്കാനായിട്ടുള്ള ആ ഒരു സംഭവമില്ലേ, നമുക്ക് കിട്ടൂല. അപ്പോൾ എത്ര വൃത്തിയായിട്ട സിറ്റുവേഷൻ ആയാലും ഇങ്ങനത്തെ കുറേ ബാക്ക് ഡ്രോപ്സ് അവിടെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണീറ്റ് ഓടാനുള്ളൊരു ധൈര്യം കിട്ടും. പുറത്തു കൊടുക്കുക, പക്ഷെ മറക്കരുത് കേട്ടോ, അത് ഏത് മറ്റവനായാലും ശരി. ആദ്യത്തെ ക്ലാസ് ശുഭകരമായി കഴിഞ്ഞു. പക്ഷെ എനിക്കൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, അതിൽ ഖേദമുണ്ട്. ആ ടീച്ചർക്ക് ഭ്രാന്ത. അതിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കത് ഉപസംഹരിക്കാം. പക്ഷെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് സ്കിൻ ബയോപ്സിയാണ് ചെയ്തത് കുതിരയുടെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് കാണാനുള്ള യോഗമില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഓണാക്കിയൊക്കെ പോയത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു not allowed എന്ന് അങ്ങോട്ട് പറഞ്ഞു. പിന്നെ എനിക്കങ്ങോട്ട് വിഷമായി. പിന്നെ ഞാൻ ഒരു സാധനം ആ ടീച്ചർ പറയുന്നത് കേട്ടിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു മൂഡുണ്ട്, എന്താ ചെയ്യുക. അപ്പോൾ അങ്ങനെ ശുഭകരമായ ക്ലാസ് കഴിഞ്ഞു. പിന്നെ ബൂട്ട് അടുത്ത ക്ലാസ്സിലായിരുന്നു. കാലത്ത് വെറുതെ കെട്ടി വലിച്ചുകൊണ്ട് പോയി. അടുത്ത ക്ലാസ്സിന് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ഞാൻ വിചാരിച്ചു തിരിച്ച് ഹോസ്റ്റലിൽ പോയിട്ട് ഒരു മണിക്കൂർ ഒന്ന് കിടന്നുറങ്ങാം എന്ന് വിചാരിച്ചു. ഉറക്കം നമുക്ക് എപ്പോഴൊക്കെ ഗ്യാപ്പ് കിട്ടുന്ന ഉറങ്ങണം, അല്ലെങ്കിൽ പോയി പഠിക്കണം. അതുകൊണ്ട് ഞാൻ ഉറങ്ങാം എന്നങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചകളിൽ ഞാൻ എന്ത് ചെയ്യും നിങ്ങൾക്കറിയാലോ, ബിദ്രോങ്കയിൽ പോയി ഒന്ന് നോക്കും, അവിടെ പോയി ഒന്ന് ഒപ്പിടണം. കാരണം അല്ലെങ്കിൽ അവർക്ക് വിഷമവും. കാലത്ത് തന്നെ പോവാണ്. ഇപ്പം സമയം പത്ത് മണിയാണ് കാലത്ത്. ആദ്യത്തെ ക്ലാസ് പോയി, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ബിദ്രോങ്കയിൽ പോയി ഒന്ന് കയറി ഇറങ്ങാം, തിരിച്ച് വീട്ടിൽ പോവാ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഇന്നിപ്പോൾ പത്തൊമ്പത് സ്ലോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയാമോ? പേസ്റ്റ് മേടിച്ചു, പിന്നെ നമ്മൾ യൂഷ്വൽ മേടിക്കുന്ന നമ്മുടെ സാധനവും മേടിച്ചു. അപ്പോൾ അങ്ങനെ പത്തൊമ്പത് സ്ലോട്ടി ആഘോഷകരമായി പൊട്ടിയിട്ടുണ്ട് ഈ ആഴ്ച. ഒരു പേസ്റ്റിൻ്റെ കോൾഗേറ്റിന് അമ്മേ പത്ത് സ്ലോട്ടി. അത് രണ്ട് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ പതിമൂന്ന് സ്ലോട്ടി, ലാഭല്ലേ? അപ്പോൾ രണ്ട് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തത് ഞാൻ ഒരു മാസമായി മേടിക്കണം എന്ന് വെച്ചിരിക്കണം. എല്ലാ ദിവസവും മറക്കും. മറന്നത് ഇപ്പോൾ അവസാനം ലാഭമായി എന്നാണ് എനിക്ക് ആ ഒരു നിമിഷം ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ സ്ഥിരം മേടിക്കണം നമ്മുടെ ചിക്കൻ്റെ ആ സാധനം മേടിച്ചിട്ടുണ്ട്. ഇനി പോട്ടെ, കഴിക്കട്ടെ, എന്നിട്ട് ചെന്നിട്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ഇനി ബാക്കി അടുത്ത ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും ഞാൻ പറയാം. ശരി.
രണ്ടാമത്തെ ക്ലാസ് നിരാശപ്പെടുത്തിയില്ല. ഞാൻ വിചാരിച്ചത് അതും പാളിപ്പോകുന്നതാണ്, പക്ഷെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഇങ്ങനെയാണ് കുതിരയുടെ ഉള്ളിൽ യൂട്രസും ഓവറിയും കാര്യങ്ങളും ഇരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് സാമ്പിൾ കാണിച്ചു തന്നതാണ്. ആദ്യം ഈ ഫാൻറ്റത്തിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. ഈ ഗ്ലൗസ് ഒക്കെ ഇട്ട് ആണ് നമ്മൾ റെക്ടൽ എക്സാമിനേഷൻ ചെയ്യേണ്ടത്. ക്ലാസ്സിലുള്ള എല്ലാവരും ചെയ്തു, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ചെയ്തു. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഫസർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒറിജിനൽ കുതിരയിലേക്ക് പോയിട്ട് ഈ പരിപാടി അങ്ങോട്ട് ചെയ്യണം. ഭാഗ്യത്തിന് ചവിട്ട് കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിനാണ് നമ്മൾ ബൂട്ടും പരിപാടികളൊക്കെ വേണമെന്ന് കാലത്ത് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുതിര നമ്മളായിട്ട് സഹകരിച്ചത് കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. കുതിരയും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പം ശരി.
ആ കുതിര ചേച്ചിയോടുള്ള ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ആ കുതിരയുടെ പേര് ട്രുസ്കാവ്സ്കി, അറിയാൻ പാടില്ല, സ്ട്രോബെറിയുടെ പോളിഷ് വാക്കാണ് ആ കുതിരയുടെ പേര്. കുതിര ചേച്ചി ഇത് പറയാനുള്ള കാരണം ആ കുതിരയ്ക്ക് എന്നെക്കാൾ പ്രായമുണ്ട്, ഇരുപത്തിനാല് വയസ്സ്. പുള്ളിക്കാരിയുടെ ലാസ്റ്റ് ഇയറാണ് ഇവിടെ. ഈ വർഷം റിട്ടയർ ചെയ്താൽ പറഞ്ഞത്. അതായത് ഇവിടെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഫാമിലേക്ക് അവിടെ കൊണ്ടുപോയി റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് മാറും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ഞാൻ അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ എന്നെക്കാൾ പ്രായമുള്ള കുതിര ചേച്ചിയാണ് നമുക്ക് ഇന്ന് സഹായിക്കാൻ വേണ്ടി വന്നത്. ക്ലാസ് നിങ്ങൾ കണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്ന് നമുക്ക് റെക്ടൽ എക്സാമിനേഷൻ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് വേറെ പർപ്പസ് ആയിരുന്നു, കഴിഞ്ഞ ദിവസം വേറെ പർപ്പസ് ആയിരുന്നു. കുറേ പരിപാടികളുണ്ടല്ലോ എന്തായാലും. അങ്ങനെ ഇന്നത്തെ ദിവസവും കുശാൽ കുശാൽ അല്ല കുശാൽ അല്ല കശാൽ കുശാൽ. അപ്പം അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പരിപാടി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ബിദ്രോങ്കയിൽ പോയി തിരിച്ച് വീട്ടിൽ പോകണം, തുണി അലക്കാനുണ്ടായില്ല. വേറെ പരിപാടികളൊന്നുമില്ല ഗൈസ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ആഴ്ചയിലത്തെ പ്രധാന പരിപാടികൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ക്ലബിലും പബ്ബിലൊക്കെ പോവാം. പക്ഷേ താല്പര്യമില്ല. പക്ഷേ പോവാം, ഏതിലൊക്കെ ദിവസം പോവാം. നമുക്ക് ഇതന്നെ ചെയ്ത് ബോറാവുമ്പോൾ അതിനെന്തായാലും പോവാം. ഇതിന് പോകണമെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് പോവാം. അപ്പോൾ ശരി.